ആരെങ്കിലും ഉണ്ടോ ലൈവില്? ലാൽസി കിട്ടിയോ? നോട്ടിഫിക്കേഷൻ കിട്ടിയോ? ശോഭന ബാലചന്ദ്രൻ ഹായ്. രണ്ടുപേർക്കും കിട്ടിയോ? നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ? ലാൽസി ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ശോഭന, ലാൽസി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നോട്ടിഫിക്കേഷൻ കിട്ടിയല്ല, ഇന്ന് കിട്ടി. ശോഭനയ്ക്ക് കിട്ടിയായിരുന്നോ? നോട്ടിഫിക്കേഷൻ കിട്ടിയാണോ വന്നത്? ശോഭനയ്ക്ക് കിട്ടിയായിരുന്നോ? നോട്ടിഫിക്കേഷൻ കിട്ടിയോ? നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഓ, ഷീജ സി എഫ് ഹായ് ഷീജ. ഷീജയ്ക്കും കിട്ടിയ നോട്ടിഫിക്കേഷൻ? പക്ഷെ ഇവിടെ ഒരാളെ കാണിക്കുന്നുള്ളു കേട്ടോ. മൂന്ന് നിങ്ങൾ മൂന്ന് പേരും വന്നിട്ടും ഒരാളെ മാത്രമേ കാണിക്കുന്നുള്ളു. ആ, ഇപ്പൊ നാലു പേരെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് എന്റെ എല്ലാവർക്കും വിശേഷങ്ങള്? സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന എല്ലാവരും? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇന്നിവിടെ കുറച്ച് മഴ കുറ- കൊ- കുറവുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഉം, ഇതുവരെയൊന്നും കുഴപ്പമൊന്നുമില്ല. ആ, ഇനി എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നറിയില്ല. ക- എന്തായാലും ഇന്ന് ആ, കുഴപ്പമില്ലാതൊക്കെ അങ്ങനെ പോയി. ലൈവിലേക്ക് വരുന്നവരൊന്ന് മെസ്സേജ് ചെയ്ത് വരണേ. ഇവിടെ ഈ മഴ ഇന്നില്ല. ആ, പൊതുവെ എല്ലായിടത്തും ഒന്ന് മഴ കുറവായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും മഴ കുറവായിരുന്നെന്നാ തോന്നുന്നത്. ഗ്രൂപ്പിലൊന്ന് പറഞ്ഞേക്കണേ ഷീജെ. നിങ്ങളുടെ സാമ്യമുള്ള കുട്ടി എൻ്റെ നാട്ടുകാരിയാണ്, കോട്ടയം കാഞ്ഞിരപ്പള്ളി. ആ, അന്ന് പറഞ്ഞതല്ലേ? അത് ശരി. ആ, എന്തായിരുന്നു? ആ, ഞാൻ പേര് മറന്നുപോയി. അവിടെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നോ? ആ, ഞാൻ അതിന്റെ ലൈവ് കണ്ടായിരുന്നു ഒരു ദിവസം. കുറച്ചു നേരം കേട്ടോ, കുറച്ചു നേരം കണ്ടു. അത് കാരണം എനിക്ക് ഇടയ്ക്ക് റെക്കമെൻഡേഷൻ വരാറുണ്ടത്.
ഇപ്പോൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് ശരി. ആ, എന്തിയ മോളെന്തിയ ശോഭന? നാല് പേരെ കാണിക്കുന്നുണ്ട് ലൈവില്. ഗ്രൂപ്പിൽ പറഞ്ഞില്ലേ ലൈവ്? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഗ്രൂപ്പിലൊന്നും പറഞ്ഞില്ല. മക്കളെവിടെ? ചേട്ടായി മക്കളും കൂടെ ജസ്റ്റ് പുറത്തേക്ക് പോയി. എന്തുണ്ട് സുനി സിനി? ആ, എന്തുണ്ട് സിനി വിശേഷം? ഞാൻ ലൈക്ക് ചെയ്തു കേട്ടോ. ഇവിടെ ഇന്ന് നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് ഡ്രസ്സൊക്കെ അലക്കി ഉണക്കി എടുത്തു. ആ, പൊതുവെ ഇന്ന് എല്ലായിടത്തും അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു മൊത്തത്തില്. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് മുൻപ് ഇവിടെ ഒരു മഴക്കാറുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് പെയ്യുമെന്നാ ഓർത്തത്, പെയ്തില്ല. പക്ഷെ ചേട്ടായി എവിടെയെന്ന് ഷീജ ചോദിക്കുന്നുണ്ട്. ചേട്ടായിയും കുട്ടികളും കൂടെ പുറത്തേക്ക് പോയത്. മോൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പ്രോഗ്രാം ഉണ്ട്. പ്രോഗ്രാമിന്റെ ആ ഒരു സീസണൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? രശ്മിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ലൈവിന് വ്യൂസ് വളരെ കുറവാണ്, ഭയങ്കര കുറവാണ്. എന്നാലും ഞാൻ കുറച്ച് സമയമൊക്കെ വന്നിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നു ലൈവില്. എന്താ പറ്റിയെന്ന് അറിയില്ല. നോട്ടിഫിക്കേഷനിൽ എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്. ഇന്ന് പുറത്ത് പോയി ഇല്ല, ഇന്ന് പുറത്തൊന്നും പോയില്ല ഷീജ, പോയില്ല. ആ, ഇന്ന് കുറെ ദിവസം കൂടെ കൂടി ഇന്നല്ലേ വെയിലൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് പോയൊന്നുമില്ല. ഇന്ന് രാവിലെ തന്നെ വൈകി എഴുന്നേറ്റത്. പ്രോഗ്രാം ഇടയ്ക്കുണ്ടായിരുന്നു, കല്യാണ ഫംഗ്ഷൻ. ആ, കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടല്ലേ? ചേട്ടൻ എങ്ങനെയുണ്ട് ഇപ്പോ? ഞാൻ വിളിക്കാം കേട്ടോ, വിളിക്കാം. എത്ര പേരെ ലൈവിൽ കാണിക്കുന്നത്? എനിക്കിപ്പോ രണ്ടുപേരെ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ രണ്ടുപേരെ, മൂന്ന് പേരെ കാണിക്കുന്നുണ്ട് ലൈവില്. അത്രയൊക്കെ തന്നെയാണോ കാണുന്നത്? ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു എന്ന് ഷീജ ചോദിക്കുന്നുണ്ട്. ആ, ഇന്നലെ ലൈവ് കുറച്ച് സമയം ഉണ്ടായിരുന്നു ഷീജ. ഒരു ഒരു അരമണിക്കൂർ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ശോഭന ബാലചന്ദ്രൻ കുറവായി എന്ന് പറയുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കട്ടാ, ചേട്ടൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
എനിക്ക് ഒന്നേ കാണാൻ പറ്റുമെന്നോ? ആണോ? ഒരെണ്ണേ കാണാൻ ഒന്നേ കാണാൻ പറ്റുന്നുള്ളോ? ആ, ഇവിടെ മൂന്നെണ്ണം കാണിക്കുന്നുണ്ട്, മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ മിണ്ടുന്നുള്ളൂ. എന്നിതൊന്ന് ശരിയാവുമെന്ന് എനിക്കറിയില്ല ഈ നോട്ടിഫിക്കേഷൻ. എന്തായാലും ഡെയിലി വന്നൊരു പത്ത് മിനിറ്റ് ലൈവ് ഇരുന്ന് നോക്കാം. ര- അങ്ങനെ ലൈവ് ചെയ്ത് ചെയ്ത് ചിലപ്പോൾ ശരിയാവുമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ചേട്ടൻ കേൾക്കുന്നുണ്ടാ? ആ, അത് ശരി. ഇന്ന് നമ്മുടെ ശ്രീജയെ കണ്ടില്ലല്ലോ. ലൈവ് എന്നും വന്നാൽ ശരിയാകുമെന്ന്. ആ, ഞാൻ കുറേശ്ശെ നേരം വന്ന് ഇങ്ങനെ നോക്കാന്ന് വിചാരിച്ച ശ്രീജ, അതുകൊണ്ട് ഇന്നലെ വന്നു. മിനിയാന്ന് വന്നോന്ന് ഓർക്കുന്നില്ല. മിനിയാന്ന് വന്നില്ല. മിനിയാന്ന് വരാനായിട്ട് ടൈം ഇല്ലായിരുന്നു. മിനിയാന്ന് വന്നില്ല എന്ന് ഓർക്കുന്നു. മൂൺലൈറ്റ് ഹായ് ലക്ഷ്മിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന? ചായയൊക്കെ കുടിച്ചോ? ഇന്ന് നമ്മുടെ ശ്രീജക്ക് നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല എന്ന് തോന്നുന്നു. ഇന്നലെ ശ്രീജ സഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. മൂൺലൈറ്റ് ആ എന്ന് പറയുന്നുണ്ട്. ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ, ഗ്രൂപ്പിൽ ഒന്ന് പറഞ്ഞേക്കണേ, ലൈവ് വന്നിട്ടുണ്ടെന്നൊന്ന് പറഞ്ഞേക്ക്. ആർക്കും അങ്ങനെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ ലൈവ് ലൈവിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ, നമ്മുടെ പുരുഷോത്തമൻജിയും പിന്നെ ലാൽസിയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ചേച്ചി എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്. എടാ സുഖമായിട്ടിരിക്കുന്നുണ്ടാ, കുഴപ്പമൊന്നുമില്ല. അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴവെള്ളത്തിന്റെ ആ ഒരു ഇതൊക്കെ, വെള്ളക്കെട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ? സൺഡേ അല്ലേ, എല്ലാവരും ബിസി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ, എന്നാലും ഞാൻ കുറച്ചു നേരം വന്ന് നോക്കാന്ന് വിചാരിച്ചതാണ്. ലാൽസി, ശ്രീലക്ഷ്മി അഖിൽ, ആ അതാണ്, അതെ അതെ, ശ്രീലക്ഷ്മി അഖിൽ, അതാണ് ഞാൻ പറഞ്ഞ I D. കണ്ടിരുന്നല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നത്. അതെ അതെ, ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു കേട്ടോ. മഴയായിരുന്നു ഇത്രയും ദിവസം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പൊതുവെ ഇന്ന് എല്ലായിടത്തും വെയിലുണ്ടായിരുന്നു തോന്നുന്നല്ലേ? ആഹ് ഞാൻ എന്റെ രണ്ട് ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോഴും അവിടെ ഒന്നും ഇന്നും മഴയില്ലായിരുന്നെന്നാ പറഞ്ഞത്. അപ്പൊ പൊതുവെ ഇന്ന് ഒരു വെയിലുള്ള ഒരു ഉം, കാലാവസ്ഥയായിരുന്നെന്ന് തോന്നുന്നു. കണ്ടായിരുന്നു ലാൽസി, അത് ഞാൻ കണ്ടായിരുന്നു, ആ I D കണ്ടായിരുന്നു. ഇന്ന് വെയിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓ, എന്തൊരു സന്തോഷം വെയിലുണ്ടായിരുന്നു പറഞ്ഞപ്പോഴത്തേക്ക്. എവിടാണ് ശരിക്കും വീടെന്ന് ചോദിക്കുന്നുണ്ട് ലാൽസി. എന്റെ വീട് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് സ്ഥലം. ചേർത്തലയിൽ പാണാവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്.
ലൈവിലേക്ക് വരുന്നവർ ജസ്റ്റ് മെസ്സേജ് അയച്ചു വരണേ. ആരൊക്കെയാ വന്നിരിക്കുന്നത് ലൈവില്? വന്നിരിക്കുന്നവരൊന്ന് മെസ്സേജ് ഇടണേ. അറിയോ ചേർത്തല? അറിയോ ലാൽസി? അറിയോ ദീപ? ഹലോ സിനി എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപ. ഗ്രൂപ്പിൽ ആരെങ്കിലും മെസ്സേജ് ഇട്ടോ അതോ നോട്ടിഫിക്കേഷൻ കിട്ടിയോ? D G R private limited Sini ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഡി ജി ആർ, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ നമ്മുടെ ലൈവ് ഒന്ന് റെഡിയാവുമെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ലൈവിന്റെ ആ ഒരു അവസ്ഥ ഒന്ന് മാറി കിട്ടുമോന്ന് അറിയാനായിട്ട്. സുഖം എന്ന് പറയുന്നുണ്ട്. എന്നാ ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അന്ന് പറഞ്ഞാണല്ലോ, ഞാൻ മറന്നുപോയി. എന്നാണ്? ആ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു ഡി ജി ആർ എ. ദീപ, എന്തുണ്ട് വിശേഷം? അവിടെ മഴയുണ്ടോ ദീപ? ഡി ജി ആർ എ, മഴയുണ്ടോടാ? ഇന്നെങ്ങനെയുണ്ട് മഴ? ഞാൻ നല്ല ബിസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്ന് മഴയുണ്ടോ? ഇന്ന് പൊതുവെ എല്ലായിടത്തും നല്ല വെയിലായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ കോട്ടയം പുതുപ്പള്ളി. എനിക്കറിയാം ചേർത്തല. ഞാൻ കോയമ്പത്തൂരാണ് താമസം എന്ന് പറയുന്നുണ്ട്. ആ, ഞാനത് പുതുപ്പള്ളി വഴിയൊക്കെ വന്നിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. Joined last week. Okay okay. ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ട് പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നലെ വന്നായിരുന്നോ? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ദീപയ്ക്ക്? എല്ലാവർക്കും അങ്ങനെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല ദീപ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളുടെ ഒരു ലൈവിന് ഇങ്ങനെ ഒരു അവസ്ഥ. ലാൽസി പ്രായമുള്ള ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അവിടെ എന്ത് ചെയ്യുന്നു? കോയമ്പത്തൂര് എന്താ ചെയ്യുന്നത് ലാൽസി? എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ, അതാണ്. ഇവിടെ മഴയില്ല എന്ന് പറയുന്നുണ്ട്. ഹെൽത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. കുഴപ്പമില്ലടാ, കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട് ഇപ്പൊ. ആ, അവിടെ മഴയില്ലല്ലേ ദീപ? നാട്ടിലൊക്കെ എന്തുണ്ട് വിശേഷം? നാട്ടിലൊക്കെ മഴയുടെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ നല്ല കൊടുങ്കാറ്റ്. ഇപ്പോൾ നല്ല കൊടുങ്കാറ്റ് ആണോ? അത് ശരി. എന്നും ലൈവ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടായിരുന്നു, കുറച്ച് സമയം, ഒരു അരമണിക്കൂർ ലൈവ് ഇട്ടായിരുന്നു ഡി ജി ആർ. നമ്മുടെ ലൈവിന്റെ ആ ഒരു ആ ഒരു എന്താ പറയുന്നത്, ശോകം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഇന്നലെ വ്യൂസ് വ്യൂസ് തീരെ കുറവായിരുന്നു. ലാൽസി ചേട്ടാന്ന് വിളിച്ചോളൂ, എൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ നിങ്ങൾക്കെന്ന് പറയണ്ട. ആണോ? അത് ശരി. ആ, അപ്പൊ ലാൽസി ചേട്ടാന്ന് വിളിക്കാല്ലേ? ഇനി അങ്ങനെ വിളിച്ചോളാം. അറിയില്ലല്ലോ, നമ്മളിങ്ങനെ ഇതിലൂടെ ഏ, കാണുന്നവരല്ലേ. അപ്പൊ അതുകൊണ്ട് ആ, എവിടാണ് എവിടാണ് ഏതാണ് എങ്ങനെയാണ് പ്രായം എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ പുരുഷോത്തമൻജി വന്നിട്ട് പറയും, പുരുഷോത്തമൻജി പ്രായമുള്ള ആളാണ് എന്നൊക്കെ പറയും. ഏ, ഓരോ ലൈവിലും ഓരോരുത്തരോട് പറയും ഇത്ര വയസ്സുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ലാ- ലാൽസി ചേട്ടൻ പറയുന്നുണ്ട് എൻ്റെ പേര് ലാൽ ജോർജ് ആണ്. ഒരേ ആയത് അല്ലല്ലോ ലൈവ് അതാ എന്ന് പറയുന്നുണ്ട്. ഭാസ്കരൻ എൻ എൻ ടി ഭാസ്കരൻ ഹായ്, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ്, സുഖമായിട്ട് പോകുന്നു. എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ഇന്ന് ഇന്ന് ഒരു മഴയില്ലാത്ത ഒരു ഏഹ്, കാലാവസ്ഥയായിരുന്നു ഇവിടെയൊക്കെ. വെയിലുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. എടാ ദീപ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഒരേ ആയത് ആ, അല്ലല്ലോ ലൈവ് അതാന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്താന്ന് പ- പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ല. ഡി ജി ആർ അപ്പൊ ശരി എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, ആ, ശരി, പിന്നെ കാണാം ഡി ജി ആർ. ദീപ പറഞ്ഞത് മനസ്സിലായില്ല ദീപ. ഒരേ സമയമല്ലല്ലോ ലൈവ്. ആ, ഒരേ സമയത്തല്ല ലൈവ് വരുന്നത് ദീപ, അതുകൊണ്ടാണ്. അത് ശരിയാ. എന്നാലും ഞാനൊരു ഇന്നലെ മൂന്ന് ആ, നമ്മുടെ ആ ഒരു സാധാരണ ഒരു സമയത്തിലാണ് ഇന്നലെ വന്നത്. ആ, അതാണ്, അതായിരിക്കാം. എങ്ങനെയാണോ എന്തോ അറിയില്ല. ഭാസ്കരൻ എൻ ടി എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഹായ് മഞ്ജുഷ, ഹായ്. ഞാൻ ഉറങ്ങി പിന്നെയാ കണ്ടതെന്ന് പറയുന്നുണ്ട്. ആണോ? ആ ശരി. സുധാകരൻ പി ഹലോ, എവിടെയാണ് കാണാറില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞാൻ വന്ന് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നമ്മളുടെ ലൈവിൽ വരുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ അങ്ങ് ആർക്കും അങ്ങ് പോകുന്നില്ല, അതാണെന്ന് തോന്നുന്നു.
ആ, ലാൽസി ചേട്ടൻ ആ, ശരിക്കും പുതുപ്പള്ളി അടുത്ത് തൊട്ടക്കാട് ആണ്. എനിക്ക് ഡോർ മാറ്റ്സ് ഉണ്ടാക്കുന്ന യൂണിറ്റ്സ് ഉണ്ട്. ചേർത്തല, ആലപ്പുഴ എക്സ്പോർട്സിന് സപ്ലൈ ചെയ്യുന്നുണ്ട്. ആണോ? ഓക്കെ. മഞ്ജുഷ കുറച്ച് ദിവസമായി കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ വന്നായിരുന്നടാ, ഇന്നലെ വന്നു. പിന്നെ രണ്ടു ദിവസം നല്ല ബിസി ആയിരുന്നു. ആ, പിന്നെ നോട്ടിഫിക്കേഷൻ ഒന്നും അന്ന് അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല ആർക്കും. ഇപ്പൊ കണ്ട വ്യൂസിന്റെ ഒക്കെ അവസ്ഥ ഇതാണ്, നമ്മുടെ ലൈവിന്റെ വ്യൂസിന്റെ ഒക്കെ അവസ്ഥ ഇതാണ്. ആ, അപ്പം മെസ്സേജ് വരാത്തപ്പോഴത്തേക്കും നമുക്കൊരു ഉം, എന്താ പറയുന്നത്, നമുക്ക് സംസാരിക്കാനായിട്ടൊന്നും ഉണ്ടാവൂലല്ലോ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. Thank you Sudhakaran G. നമ്മുടെ പുരുഷോത്തമൻജിയെ കാണാറുണ്ടോ ആരെങ്കിലും? ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ. മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. ആ, പുരുഷോത്തമൻജി ഈ സമയത്ത് അമ്പലത്തിൽ പോകും. അല്ല, അതല്ല, വേറെ ഏതെങ്കിലുമൊക്കെ ലൈവിൽ കാണാറുണ്ടോന്ന് ഞാൻ ചോ ചോദിക്കുമായിരുന്നു ദീപ. ചെറിയ രീതിയിൽ മഴക്കാറൊക്കെ ഇവിടെ വെച്ച് തുടങ്ങി. ഷീജ സി എഫ് ദീപയ്ക്ക് ഹായ് പറയുന്നുണ്ട്. ശോഭന ബാലചന്ദ്രൻ ദീപയ്ക്ക് ഹായ് പറയുന്നുണ്ട്. താരതമ്യേന നിങ്ങളുടെ ചാനൽ ഭേദപ്പെട്ടതാണ്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ആ, എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ നമ്മൾ ലൈവൊക്കെ കൂടുതൽ ഇടുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വലിയ കുഴപ്പമില്ലാതൊക്കെ വരുന്നുണ്ട്.
മോളെ കോളേജ് ഇല്ല ദീപ, ചേർത്തിട്ടില്ല. മഞ്ജുഷ ലാൽസി, ഞാൻ പാമ്പാടിയാണ്, ഇപ്പോൾ എറണാകുളം സെറ്റിൽഡ് ആണെന്ന് പറയുന്നുണ്ട്. ആ നമ്മളുടെ മഞ്ജുഷ പാമ്പാടിയാണെന്ന്, കോട്ടയം പാമ്പാടിയാണെന്ന് പറയുന്നുണ്ട്. ദീപ ഷീജയ്ക്ക് ഹലോ പറയുന്നുണ്ട്. ഷീജ സി എഫ് മൂത്ത ചേച്ചി വന്നിട്ടുണ്ട്, ഒരു ഹായ് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി. എന്നോട് പറഞ്ഞായിരുന്നു ഷീജ, കുറച്ച് ദിവസം ചേച്ചി വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു. ദീപ ശോഭനയ്ക്ക് ഹായ് പറയുന്നുണ്ട്. ആ ഇന്ന് ഷോപ്പിൽ പോകണ്ടല്ലോ അല്ലേ ഷീജയ്ക്ക്, സൺഡേ ആയതുകൊണ്ട്. മോൻ വന്നോ? മോൻ അവിടെ വീട്ടിലാണോ അതോ ഇവിടെയാണോ? തിരിച്ചു പോവുക, ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഞാൻ ഷോപ്പിലാണെന്ന് പറയുന്നുണ്ട്. ആണോ? ഇന്നും ഉണ്ടായിരുന്നോ സൺഡേ ആയിട്ട്? ആ ശരി. ആ ഞാൻ കുറച്ചു നേരം എന്ന ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ചു വന്നതാ ഷീജ. ആ ഇതുപോലെ ഒരു പത്തിരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ വീതം വന്ന് ഇരുന്ന് ശരിയാക്കി എടുക്കണം ലൈവ്. ഹായ് ലാൽസി ചേട്ടൻ പറയുന്നുണ്ട്, ഹായ് മഞ്ജുഷ, ഞാൻ തൊട്ടക്കാടാണ്, തൊട്ടക്കാടാണ് വീട്, താമസം കോയമ്പത്തൂരാണ്. വ്ളോഗ് I D തരുമോ, സബ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് I D, ആ I D തന്നെയാണ്. നമുക്ക് എടുത്തിട്ട് സബ് ചെയ്യാൻ പറ്റൂലേ അത്, അതിൽ ടച്ച് ചെയ്തിട്ട്. എങ്ങനെ ആരോഗ്യം ബെറ്റർ ആയി വരുന്നുണ്ടോ സിനി എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. ആ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട് ദീപ, ഇപ്പൊ വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. ഞാനിപ്പോ ആയുർവേദമാണ് കഴിക്കുന്നത്. നാട്ടിലേക്ക് എന്നാ ഈ അടുത്തെങ്ങനെ ഉണ്ടോ നാട്ടിലേക്ക്? അപ്പൊ ഇതുപോലെ ഞാൻ കുറച്ച് സമയമൊക്കെ എല്ലാ ദിവസവും വരാൻ ശ്രമിക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ്, പത്തിരുപത് മിനിറ്റ്, അരമണിക്കൂറൊക്കെ ഇങ്ങനെ വന്ന് കാണാം, സംസാരിക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നവരൊക്കെ വരണം. അപ്പോൾ നിർത്താം, ഇന്നത്തെ ലൈവ് നിർത്താം. കുറേശ്ശെ സമയം ഇങ്ങനെ സമയം ടൈം കൂട്ടി കൂട്ടി കൊണ്ടുവരാം.
മകളുടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒരു കൃത്യസമയം ലൈവ് ആ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഒരു കൃത്യസമയത്ത് നമുക്ക് ലൈവ് വരാനായിട്ട് പറ്റും ദീപ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ആ, പിന്നെ അപ്പൊ അത് കാരണം നമുക്ക് പ- പറയാൻ പറ്റൂല. ഇപ്പോഴൊന്നുമില്ല സിനി എന്ന് പറയുന്നുണ്ട്. ചേച്ചി പോകുവാണ്, കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ആണോ, അത് ശരി. എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം കേട്ടോ. ദ- ഏ, ഷീജ, വീട്ടിലെ എറണാകുളത്ത് എവിടെയാണ്? ഞാൻ ഫോർട്ട് കൊച്ചിയിൽ അഞ്ചു വർഷം താമസിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ നമ്മുടെ മഞ്ജുഷയുടെ മഞ്ജുഷയോട് ആ, ആണ് കേട്ടോ ചോദിക്കുന്നത്. അതായത് നമ്മുടെ ലാൽസി ചേട്ടൻ എറണാകുളത്ത് ആ, ഫോർട്ട് കൊച്ചിയിൽ അഞ്ചു വർഷം താമസിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇപ്പൊ എവിടെയാണ് മഞ്ജുഷ സെറ്റിൽഡ് ആയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ലാൽസി ചേട്ടൻ ആ, പേര് സിനി എന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, സിനി എന്നാണ് പേര്. അപ്പൊ എല്ലാവരും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടിയവർ വന്നതിൽ വളരെ സന്തോഷം. ഞാൻ എന്നും ഇതുപോലുള്ള സമയത്ത് വരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ബൈ.